Bigg Boss Malayalam Season 6 live അപ്ഡേറ്റിലേക്ക് പോകാം. അപ്പോൾ സീസൺ 6-ൽ മറ്റൊരു ഫിസിക്കൽ അസാൾട്ട് കൂടി നടന്നിരിക്കുകയാണ് ജാസ്മിനും റസ്മിനും തമ്മിൽ. ജാസ്മിനെതിരെ റസ്മിനാണ് ഫിസിക്കൽ അസാൾട്ട് ചെയ്തിരിക്കുന്നത്. എന്നാൽ ബിഗ് ബോസിൻ്റെ സൈഡിൽ നിന്നും കാര്യമായ ആക്ഷൻസ് ഒന്നും വന്നിട്ടില്ല. എന്താണ്, എന്തുകൊണ്ടാണ് ആക്ഷൻ എടുക്കാത്തത് എന്നതൊന്നും വ്യക്തമല്ല. കാരണം ബിഗ് ബോസിന് കുറച്ച് കണ്ടസ്റ്റൻസിന് മേൽ ഭയങ്കര താല്പര്യമുള്ളതുപോലെയാണ് തോന്നുന്നത്. കാരണം മുൻ സീസണുകളിൽ നമ്മുടെ നാലാമത്തെ സീസണിൽ റോബിനെതിരെ ആക്ഷൻ എടുത്ത ബിഗ് ബോസ് തന്നെയാണ് ഇപ്പോഴും ഉള്ളത്. അതുപോലെ തന്നെ ഈ ഒരു സീസണിൽ റോക്കിക്കെതിരെ ആക്ഷൻ എടുത്ത ബിഗ് ബോസ് ആണ് ഇപ്പോഴും ഉള്ളത്. മെയിൽ കണ്ടസ്റ്റൻസിനെതിരെ മാത്രമേ ആക്ഷൻ എടുക്കുകയോ? ഈ ഫീമെയിൽ കണ്ടസ്റ്റൻസിനെതിരെ ബിഗ് ബോസ് ആക്ഷൻ എടുക്കില്ലേ? അതോ ഫീമെയിൽ കണ്ടസ്റ്റൻസിനോട് മാത്രം പ്രത്യേക പരിഗണനയും പ്രത്യേക താല്പര്യമുണ്ടോ നമ്മുടെ ബിഗ് ബോസിന്? കാരണം പുറത്ത് നടക്കുന്ന പല ചർച്ചകളും വെച്ച് നോക്കുമ്പോൾ ഫീമെയിൽ കണ്ടസ്റ്റൻസിനോട് മാത്രം എന്താണ് ബിഗ് ബോസിന് ഇത്ര താല്പര്യം കൂടുതൽ? അവർക്കും അവർ ചെയ്തു കഴിഞ്ഞാലും ഫിസിക്കൽ അസാൾട്ട് ഫിസിക്കൽ അസാൾട്ട് തന്നെയല്ലേ, അത് ചെറുതാണോ വലുതാണോ എന്ന് നമ്മൾ നോക്കേണ്ട കാര്യമില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാനതിനെക്കുറിച്ച് അത് ചെറിയ രീതിയിലാണോ വലിയ രീതിയിലാണോ എന്ന് പറയാതിരുന്നത്. ഇന്ന് നമ്മുടെ ശ്വേതാ മേനോനും കൂടി ഹോട്ടൽ ടാസ്കുമായി ബന്ധപ്പെട്ട് ബിഗ് ബോസ് ഹൗസിനേക്കുള്ളിലേക്ക് കടന്നു വന്നു. അത് കഴിഞ്ഞതിന് ശേഷമാണ് ജാസ്മിനും റസ്മിനും തമ്മിലുള്ള ഈ ഒരു പ്രശ്നമുണ്ടാകുന്നത്. ശ്വേത പറഞ്ഞത് പ്രകാരം നമ്മുടെ ജാസ്മിൻ എല്ലാവരെയും വിളിച്ച് ലിവിംഗ് റൂമിലേക്ക് വരുത്തുന്നതിനിടയിലാണ് നിലവിലെ ഈ ഒരു ഹോട്ടൽ ടാസ്കിൻ്റെ ഓണർമാരായ പവർ റൂം ടീമിലെ അംഗങ്ങളായ റസ്മിന്, അതുപോലെ തന്നെ അൻസിബ, മറ്റുള്ള കണ്ടസ്റ്റൻസിനെ എല്ലാം വിളിക്കാനായി ജാസ്മിൻ പോകുകയും അവർ വരാതിരിക്കുന്നതിൻ്റെ ഇടയിൽ അവരെ വരുത്താനായിട്ട് ജാസ്മിൻ ഗ്യാസ് ഓഫ് ചെയ്ത് അവർ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്ത് ഗ്യാസ് ഓഫ് ചെയ്ത് അവരെ വരുത്താനുള്ള ശ്രമത്തിനിടയിൽ നടന്നൊരു പിടിവലിക്കുള്ളിലാണ് നമ്മുടെ റസ്മിൻ ജാസ്മിനെ ഫിസിക്കൽ അസാൾട്ട് നടത്തിയിരിക്കുന്നത്. എന്നാൽ ഇത് ബിഗ് ബോസ് പിന്നീട് കൺഫെഷൻ റൂമിലേക്ക് വിളിക്കുകയും ജാസ്മിനോട് ചോദിക്കുന്നു, റസ്മിൻ ചെയ്ത ഈ ഒരു പ്രവൃത്തിയിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, എന്തെങ്കിലും പരാതി ജാസ്മിൻ ഉണ്ടോ എന്ന് ചോദിക്കുന്നു. അപ്പം അവിടെ ജാസ്മിൻ ഇല്ല എന്ന് തന്നെയാണ് പറയുന്നത്. എന്തിനാണ് അങ്ങനെ ഒരു ചോദ്യം? അങ്ങനെ ഒരു ചോദ്യത്തിൻ്റെ ആവശ്യം പോലുമില്ല. കാരണം റോക്കി നമ്മുടെ സിജോയെ ഇടിച്ച സമയത്ത് സിജോയോട് ചോദിച്ചിട്ടില്ല ഇങ്ങനെ ഒരു പരാതി ഉണ്ടോ എന്ന്. സിജോ പരാതി ഇല്ലെന്ന് പറഞ്ഞു. കാരണം ഈ ഒരു പ്രവൃത്തിയെ ന്യായീകരിക്കുകയൊന്നുമല്ല റോക്കി ചെയ്തത്, ഫിസിക്കൽ അസാൾട്ട് തന്നെയാണ്, ആളെ പുറത്താക്കുക തന്നെ വേണമായിരുന്നു, പുറത്താക്കുകയും ചെയ്തു. അപ്പം അവിടെയൊന്നും ഈ ഒരു സംഭവം ചോദിച്ചിട്ടില്ല. എന്നാൽ നമ്മൾ ഈ പറയുന്നത് പോലെ ജാസ്മിനോടും റസ്മിൻ്റെയും കാര്യം വന്നപ്പോൾ അവിടെ ചോദിക്കുന്നു. ഇനി ഓക്കെ, ഇനി ചോദിച്ചു കഴിഞ്ഞും എന്തുകൊണ്ടാണ് ആക്ഷൻ എടുക്കാതിരിക്കുന്നത്? അത് ഉടനടി അതിൻ്റെ നടപടികളും കാര്യങ്ങളും എടുക്കണം. ഇതിലും മോശമായ രീതിയിൽ ഒന്നും അല്ലല്ലോ അന്ന് റോബിൻ നമ്മുടെ റിയാസിനെ പിടിച്ച് തള്ളിയിരുന്നു. അപ്പം അതും ജസ്റ്റ് ആ ഒരു നടന്ന ഒരു ആക്ഷൻ ഇടയിൽ, ആ ഒരു പ്രഷറിനിടയിൽ നടന്ന ഒരു സംഭവത്തിൽ പിടിച്ച് തള്ളുക മാത്രമാണ് ഉണ്ടായത്. വലിയ ഫിസിക്കൽ അസാൾട്ടും കാര്യങ്ങളും ഒന്നും നടത്തിയില്ല, പിടിച്ച് പുറത്താക്കി. അപ്പം ശരിക്കും ബിഗ് ബോസ് ഇങ്ങനെ ഒരു ഫിസിക്കൽ അസാൾട്ട് നടന്നു കഴിയുമ്പോൾ അത് ചെറുതാണോ വലുതാണോ നോക്കേണ്ട കാര്യമില്ല. അവരെ അതിന് പ്രോപ്പറായിട്ടുള്ള ഒരു ആക്ഷൻ എടുക്കുകയാണ് വേണ്ടത്. കാരണം റൂളെന്ന് പറയുമ്പോൾ അത് എല്ലാവർക്കും ഒരുപോലെ ആക്കണം. അത്രയും ചെറിയ രീതിയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. ഇത് അങ്ങനെയല്ലല്ലോ നടന്നത്. അപ്പം ബിഗ് ബോസിന് ചില കണ്ടസ്റ്റൻസിനോട് മാത്രം വലിയ പരിഗണനയും എന്നാൽ മറ്റു ചിലരോട് ഒരു പരിഗണനയില്ലാത്ത രീതിയിൽ പിടിച്ച് പുറത്താക്കുന്നു. കാരണം താല്പര്യമുള്ളവരെ അവിടെ നിലനിർത്തും, താല്പര്യമില്ലാത്തവരെ എന്ത് ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാലും അവരിനി വളരെ ചെറുതാണെങ്കിലും വലുതാണെന്നുണ്ടെങ്കിലും പുറത്താക്കണമെങ്കിൽ ബിഗ് ബോസ് പുറത്താക്കുക തന്നെ ചെയ്യും. ലാസ്റ്റ് നടന്ന് വൈൽഡ് കാർഡായിട്ട് വന്ന സിബിൻ ഈ പറഞ്ഞതുപോലെ ജാസ്മിനെതിരെ ഒരു ആംഗ്യം കാണിച്ചു എന്ന് പറഞ്ഞ സംഭവം ശരിയാണ്, മോശമായ പ്രവൃത്തി തന്നെയാണ്. എന്നിരുന്നാൽ പോലും ആ ഒരു മോശമായ പ്രവൃത്തി കാണിച്ചു എന്നും പറഞ്ഞുകൊണ്ട് പുള്ളി ചെയ്തതിനും ചെയ്യാത്തതിനും എല്ലാം മോശമായ രീതിയിൽ പുള്ളിയെ അടിച്ചമർത്തി ലാസ്റ്റ് മാനസികമായി തളർത്തി പുറത്താക്കുക ചെയ്തു. അപ്പം ബിഗ് ബോസിന് വേണ്ടാത്ത ആൾക്കാരെ എല്ലാം എന്ത് രീതിയിലും എന്ത് പ്രവൃത്തി കാണിച്ചും പുറത്താക്കുന്നു. എന്നാൽ വേണ്ടതും താല്പര്യമുള്ള ആൾക്കാരെ അവിടെ എന്ത് ചെയ്തും എന്തും റൂളുകളും ബ്രേക്ക് ചെയ്ത് അവിടെ നിലനിർത്തുന്നു. ഇതാണോ ബിഗ് ബോസ് നിങ്ങളുടെ മാന്യതയും ബിഗ് ബോസിൻ്റെ അന്തസ്സും? എന്തായാലും നമുക്ക് നോക്കാം മുന്നോട്ടും ഇതൊക്കെ തന്നെയാണോ ബിഗ് ബോസിൻ്റെ കലാപരിപാടികളെന്ന്. ഇത് തന്നെയായിരിക്കുമെന്ന് നമ്മൾ പ്രേക്ഷകർക്ക് പറയാം. പ്രേക്ഷകർ ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുവാണെന്നും ബിഗ് ബോസ് നിങ്ങൾ ഓർത്തോണം. കാരണം പുറത്ത് പല ചർച്ചകളും കോൺട്രവേഴ്സികളും നിങ്ങൾക്കെതിരെയുള്ള അധിക്ഷേപങ്ങളും ആക്ഷേപങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ നിങ്ങൾക്ക് പ്രൂവ് ചെയ്യാൻ കിട്ടുന്ന അവസരങ്ങൾ മാക്സിമം നല്ല രീതിയിൽ യൂട്ടിലൈസ് ചെയ്യുക. അതല്ലാതെ നിങ്ങളുടെ താല്പര്യങ്ങൾ മാത്രം നോക്കി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ പല രീതിയിലും പ്രേക്ഷകർ നിങ്ങളുടെ ഈ ഒരു ഷോയെ വെറുത്തു തുടങ്ങും. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം.